ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്നാല് ദിവസത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് സ്കൂൾ ഉണ്ട് കേട്ടോ നമുക്ക്. മറ്റേത് നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇതും പറഞ്ഞാണ്ട് ഞങ്ങൾ ഇരുന്നിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പോണം. ഇന്ന് അടുപ്പത്തെ നമ്മൾ മിന്നുവാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതാ. ഇനി ആയിക്കോണെങ്കിൽ പിന്നെ എന്തിനാ പറിച്ചിരുന്നു? പഠിച്ചു വരുന്നേ ഉള്ളൂ കുട്ടി. അതിൻ്റെതായിട്ടുള്ള താളപ്പിഴകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മതില്ലേ?
ആ, എന്നിട്ട് അതിന് എന്റെ ശാല തേക്കണോ? എന്തായാലും ഞാൻ ഫുള്ള് അത് അതാ കിടക്കല്ലേ, ഈ വെറും വെള്ളയാവും. ഇനി പാര് പാരുന്നത് എത്രത്തോളം? ആ, പാര് പാര്. അങ്ങനെ ഓരോരുത്തല്ലടി പാര്, പരത്തി പാരണ്ടേ. ഇനി മതി, ഇത് മതി.
എന്താ പഠിച്ചതാണല്ലോ താളപ്പഴം.
ആ, താളപ്പഴം വേണ്ട. ഒന്നായിട്ട് ഇങ്ങനല്ലേ പാരിയ?
ഇങ്ങനെ.
ആ, ഇപ്പ ചട്ടിമ്മ ആക്കൂല, ചട്ടിമ്മ തൊടൂല കയ്യില്. ഞാൻ പാര കണ്ടിട്ടില്ല ഇജ്ജ്?
ഞാൻ കണ്ടിട്ടില്ല അമ്മേ. ചട്ടിമ്മ തൊടുവോ, ചട്ടിമ്മ തൊടൂല.
ആ, അതിനൊക്കെ അടുപ്പത്തേക്ക് വരണേ.
ഞാൻ ഒഴിച്ചോളാം. തിന്നാൻ പോയെ.
അജ്ജന്നെ തിന്നണം.
ഞാൻ പോയി. എന്നാ ഞാൻ കോട്ട് പോയി അടിച്ചു.
ആ കോട്ടൊക്കെ ഞാൻ പോയി അടിച്ചാ. ഞാൻ അപ്പൊന്ന് കാണട്ടെ, ഇനി എങ്ങനെയാണ് വേവ്, എങ്ങനെയാണ്.
ഇനി എപ്പളാ ആവുക?
ഇത് എടുത്ത് ഇങ്ങോട്ട് വെക്ക്. ഇനി കുറച്ച് കാറ്റ് എന്താ അടപ്പില്ലാതെ ആവട്ടെ. എടുത്ത് ഇങ്ങോട്ട് വെക്ക്. ഈ അടപ്പ് അങ്ങോട്ട് എടുത്ത് വെക്കാനേ.
ആ, അങ്ങനെ പറയാൻ കേട്ടിട്ടൊക്കെ പാടെടുത്ത് അങ്ങോട്ട് വെക്കാൻ.
ആ, ഇനി അതൊന്നാവട്ടെ കേട്ടോ. അപ്പോൾ ഓളെ കോട്ടടിച്ചാൻ പോണെങ്കിൽ ഞാൻ പറഞ്ഞു അടുപ്പത്തിരുന്ന് അപ്പം ചുടണമെന്ന്. മോള് മാറ്റിയോ?
നമുക്ക് പോവാനായോ?
ഓള് മാറ്റി. നമ്മളിവിടെ ചായക്കില്ല കടി ഉണ്ടാക്കണുള്ളൂ. അപ്പൊ ഓള് മാറ്റിട്ടോ. ഇതാ അപ്പം ചുടട്ടെ ഇവളിങ്ങനെ.
ആയോ?
ആവുന്നു.
അച്ഛത്തരെ അമ്മ പോയി കോട്ടടിച്ച.
ആ, ഞാൻ കോട്ടടി. ആ, എന്റെ കാര്യം. അത് ഞാൻ പോയി വരുമ്പോക്ക് ചിലപ്പോ ഇഞ്ച പാത്രവും ചട്ടിയൊക്കെ ചിലപ്പോ
ആവട്ടെ.
ആവട്ടെ.
ഇതൊക്കെ വിളിക്കാം.
ഏ, ഇവിടെ നോക്കിക്കമ്മാനെ കുട്ടി.
അതായിട്ടില്ല, അതാവട്ടെ ആവട്ടെ ആവട്ടെ പറഞ്ഞ മാതിരി പണ്ടൊരാളത് മാതിരി ഉള്ളി മൂപ്പിച്ചാൻ വെച്ച് പോയി ബിരിയാണി. ആ ഉള്ളി ഒന്ന് നോക്കിയായിരുന്നു, പോയി വന്നിട്ട് ഉള്ളി നോക്കി എങ്ങനെ എടുക്കണ്ട, ഉള്ളിയാണ് കരിഞ്ഞു. അതേപോലെ ആവട്ടെ ആവട്ടെ പറഞ്ഞ അപ്പം കരിയിപ്പിച്ചു വെച്ച്. ഇപ്പൊ എന്തായാലും ഓളപ്പം ചുട്ടോ, ഞാനപ്പൊക്ക് ഇതാക്കട്ടെ കേട്ടോ.
ഇത് ഞാൻ തിന്നട്ടെ.
ആദ്യം ഒന്നുമല്ല, ആദ്യം അത് ഇതാക്കാം.
ആ അതാവട്ടെ.
ആ ഇത് ഒന്നുരിച്ച അപ്പതാ ഇങ്ങനെ ആയിട്ടോ. മൂന്നാമത്തെ അപ്പതാ ഇവിടെ ഇരുന്ന് കരിയണു.
അതോ ഉമ്മാനോട് സംസാരിച്ച് മറന്നു.
അടുപ്പത്ത് അങ്ങനെ ഒരു സാധനം ഇരിക്കുമ്പോ അങ്ങനെ മറക്കാൻ പറ്റില്ല. ചുള്ളു കഴിഞ്ഞോ?
ഒരു കുറച്ചും പാടുണ്ട്. അത് പകുതി എന്നിട്ടുണ്ട്.
പിന്നെ എന്തൊരു സമാധാനാന്നറിയോ, അത് ഓക്കുള്ള തന്നെയാണ്.
ഞാൻ
ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ട്. അടി എണ്ണ ഒഴിച്ച്.
നിന്നിട്ടൊക്കെ മറക്കണേ.
ഓ ഒരു ഓയിൽ ബ്രഷ് മേടിച്ചണം. എന്നിട്ട് വേണം എന്നെ കൊണ്ട് അപ്പം ചുടിപ്പിച്ച് പഠിപ്പിച്ചാൻ.
ഇങ്ങനെ വിളിച്ചാ മതിയോ?
ആ
അയ്യോ.
ചട്ടിൽ കുട്ടി ദോശ. ഞാൻ പാത്രം മൂറിയേക്ക്. അതില് പാത്രം ചട്ടിയിൽ അങ്ങനെ ഒന്നും കയ്യിലിട്ട് കുത്തല്ലേ. എന്താട്ടോ മഴ ഇരുട്ടും കുത്തിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പൊ നമ്മൾ പോവാനായിട്ട് ഇറങ്ങുവാണ്. നമ്മൾ ഇവർക്കൊന്നും കണ്ണെന്നെ കാണില്ല കേട്ടോ, അത്ര ഇരുട്ടുണ്ട്. അപ്പൊ അടുത്ത മഴ ആകുമ്പോഴേക്കാണ് നമുക്ക് സ്കൂളിലെത്തണം എന്നുള്ളതിലാണ് കേട്ടോ നമ്മൾ പോവാനായിട്ട് നിൽക്കണേ. മീനുവിൻ്റെ ഒക്കെ കഴിഞ്ഞ് അവൾ ഇറങ്ങിയിട്ടില്ല, ഇവിടെ ഉണ്ട് കേട്ടോ. കാക്കുതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ.
അയ്യോ.
എന്തേ? ഏ അയ്യോ ഞാൻ അവിടേക്കൊരു സംഭവത്തിന് വരുന്നുണ്ടാണ്. നമ്മളെ ഫുഡിന്റെ പാത്രങ്ങൾ എടുത്തില്ല. ഇങ്ങനെ പോകുന്നു. ഞാൻ പോട്ടെ കേട്ടോ.
പിന്നെ എന്നിട്ട് അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ ടൈമായിട്ടോ. പയറുപ്പേരിയും സാമ്പാറും അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന്.
അങ്ങനെ ഇതാ ഞാൻ സ്കൂൾ വിട്ടൊക്കെ എത്തിട്ടോ. അപ്പൊ സമയം ഏകദേശം എന്ന് പറയുകയാണെങ്കിൽ 5:30 കഴിഞ്ഞില്ലേ? അല്ല, 5:30 ആവണുള്ളൂ കേട്ടോ. 5:20.
ഇപ്പോഴല്ല കേട്ടോ എത്തിയത്. അപ്പോൾ താഴെ പോയി, താഴെ ഉമ്മാക്ക് സുഖമില്ല കേട്ടോ. ഞാൻ പോയപ്പോൾ തന്നെ തലവേദനയൊക്കെ ആയിരുന്നു. അപ്പം ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി ഇങ്ങോട്ട് പോന്നിട്ടോ. ഇനി നമുക്ക് കുളിക്കണം, ഇതാക്കണം. ഇനി ഞാൻ ഒരു വസ്തു വക അവിടെ കൂട്ടാനില്ല കേട്ടോ ഉണ്ടാക്കിയത്, ഉണ്ടാക്കാനും ആരുമില്ലല്ലോ. അപ്പം ഇനി അതൊക്കെ നേരാക്കേണ്ടി വരും. പണിയാണ് ഗൈസ്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, അല്ല അപ്പം ഒന്നിനും വയ്ക്കൂല കേട്ടോ. ഇപ്പം അവിടെ പോയി വെറുതെ ഇരിക്കൊന്നുമല്ലല്ലോ. അവിടെ നമുക്ക് പണിയല്ലേ, ഇവിടെ വന്നിട്ട് ഇവിടെയും പണിയുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും എന്താ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ എന്തായാലും അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ഇതാ വൈകുന്നേരമായിട്ടോ കാക്കു വന്ന ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ വന്നപ്പോൾ പിന്നെ ബ്രെഡ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡും കട്ടൻ ചായയും, മധുരമില്ലാത്ത ചായയും ബ്രെഡും ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തേക്ക് നമുക്കിത് മതി കേട്ടോ. എന്തോ അറിയില്ല, മേലൊക്കെ ഒരു കുളിരൊക്കെ ഉണ്ട് കേട്ടോ. തണുത്തിട്ടൊന്നുമല്ല, പനീൻ്റെ ലക്ഷണമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ വന്നേക്കൊരു പാരസെറ്റാമോളൊക്കെ എടുത്ത് കുടിച്ച് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് താഴത്തേക്ക് പോകണം. അവിടെ ഫ്രിഡ്ജിൽ ചോറുണ്ട് കുറച്ച്, അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊക്കെ കുടിച്ചിട്ട് താഴത്തേക്ക് ചെല്ലട്ടെ. അപ്പോൾ കേട്ടോ ഞാൻ ചോറ് കഴിച്ചാണ്. അച്ചാറുണ്ട്, അവിടെ സാമ്പാറുണ്ട്, പയറുപ്പേരിയുണ്ട്, അതൊന്നും വേണ്ട കേട്ടോ. നമുക്കിത് മതി, പപ്പടവും അച്ചാറും. ഇത് കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കണത് കേട്ടോ. അപ്പം ഉപ്പാക്കുള്ളതൊക്കെ ഇപ്പം ഞാനിവിടെ വിളമ്പി വെച്ച് അവിടെ ക്ലിയർ ആക്കിട്ടോ. ഇതെനിക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. സാദിപ്പ ഇവിടെ ചോറ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനതാട്ടോ നമ്മൾ താഴത്തുനിന്ന് ഇങ്ങോട്ട് കയറി. ടൈമെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ 9 മണി കേട്ടോ, 9 മണി കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ അത്രേ ഉള്ളൂ കേട്ടോ. കൈയും കാലും കടഞ്ഞിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ, തണുപ്പല്ലേ. അപ്പം അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ എനിക്ക് തണുപ്പ് അടിച്ച് കയറിയാൽ. അപ്പോൾ ഞാൻ താഴെ ആകുമ്പോൾ ഇങ്ങനെ നമ്മൾ കാവിയാകുമ്പോൾ ഏറെ തണുപ്പ് കയറണ മാതിരിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ ഷീറ്റാണേലും കൂടിയിട്ട് നമുക്ക് അത്രത്തോളം തണുപ്പ് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ കാവി നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ചെരുപ്പ് ഇടാതെ, ഉള്ളിൽ ചെരുപ്പിടാതെ അങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഭയങ്കര ചെറിയൊരു പ്രശ്നം, കാലൊക്കെ ഭയങ്കര കടച്ചിൽ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഉമ്മാൻ്റെ ഉമ്മ ചായ ഇട്ട് കുടിച്ച്, ഉമ്മാക്ക് വയ്യായിട്ട് ചായയും ബ്രെഡുമാണ് കുടിച്ചത്. ഇപ്പാക്ക് വല്ലതവിടെ ശരിയാക്കിയൊക്കെ വെച്ചു. സാദിക്ക് പിന്നെ അവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങോട്ട് പോരുകയാണ് പറഞ്ഞു. പിന്നെ തലവേദനയുണ്ട് കേട്ടോ നല്ലോണം. അപ്പം നമ്മളതൊക്കെ ഇപ്പം നിസ്സാരമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോവും. അപ്പോൾ ഇന്നത്തെ നമ്മളതൊക്കെ എന്താ പറയുക, ഒന്നാണ് കിടന്നുറങ്ങി സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങി എണീറ്റാൽ മാറണതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ഉണ്ടാവണമല്ലോ, അപ്പോൾ പിന്നെ വലിയൊരിതില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.